ഉപ്പിലിട്ട പൈനാപ്പിൾ, ഉപ്പിലിട്ട നെല്ലിക്ക, ഉപ്പിലിട്ട മാങ്ങ, അങ്ങനെ ഉപ്പിലിട്ടതിൻ്റെ ഒരു നീണ്ട ലിസ്റ്റ് ഉണ്ടല്ലേ. ഒരു 10 പ്രാവശ്യമെങ്കിലും ഞാനിപ്പോൾ ഉപ്പിലിട്ടതെന്ന് പറഞ്ഞു കാണില്ലേ. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു കൂട്ടുകാരൻ ഒരു സഞ്ചി നിറയെ Loobikka തന്നു. ഈ ലൂബിക്കയ്ക്ക് പലയിടത്തും പല പേരാണല്ലേ. lovlolikka, നെല്ലിക്ക, Lubikka, ഇത്രയൊക്കെ എനിക്കറിയൂ. അപ്പം നിങ്ങളുടെ നാട്ടിലിത് ഏത് പേരിലാണ് അറിയപ്പെടുന്നതെന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇനിയിപ്പോൾ ഒട്ടും സമയം കളയണ്ട, നമുക്ക് കാര്യത്തിലേക്ക് വരാം. Loobikka ഉപ്പിലിടാനായിട്ട് കുറച്ച് ഐറ്റംസ് ആവശ്യമാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മുടെ Loobikka കഴുകി വൃത്തിയാക്കി വെള്ളത്തിൻ്റെ ഒരു പൊടി പോലും ഇല്ലാണ്ട് ഡ്രൈ ചെയ്തെടുക്കണം. പിന്നെ ഉപ്പിട്ട് തിളപ്പിച്ചാറിയ വെള്ളം ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഉപ്പ് മുന്നിട്ട് നിൽക്കണം. പിന്നെ നമ്മുടെ എരിവിനനുസരിച്ച് കാന്താരി മുളകാണെങ്കിൽ അതിപ്പില്ലാത്തതുകൊണ്ട് നമുക്ക് വെണ്ടയ്ക്ക മുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരുപാട് കാലം കേടുകൂടാതെ സൂക്ഷിക്കാൻ ഈ പഴുത്ത് തുടുത്ത ലൂബിക്കേക്കാൾ നല്ലത് ഇളം റോസ് നിറത്തിലുള്ള ലൂബിക്കാണ് കേട്ടോ. ഈ കഴുകി തുടച്ച് വെള്ളത്തിൻ്റെ ഒരു അംശം പോലും ഇല്ലാത്ത ജാറിലേക്ക് ഞാൻ കഴുകി വൃത്തിയാക്കി വെള്ളത്തിൻ്റെ ഒരു അംശം പോലും ഇല്ലാത്ത ലൂബിക്കയിൽ നിന്ന് ഒരു പിടി ഇട്ട് കൊടുക്കാം. അതിന് മുകളിലായിട്ട് ഒരു പച്ചമുളക് നടുകെ കീറി വീണ്ടും നടുമുറിച്ചിടാം. ഈ പ്രോസസ്സ് ജാറ് നിറയുന്നത് വരെ ചെയ്യാട്ടോ. ആദ്യമൊക്കെ ഞാൻ അമ്മയുടെ പിന്നാലെ ഒന്ന് ഉപ്പിലിട്ട് തരുമോ ഉപ്പിലിട്ട് തരുമോ ചോദിച്ച് നടക്കുമായിരുന്നു. പിന്നെ ഞാനതങ്ങ് പഠിച്ചു. അപ്പോഴാണ് മനസ്സിലായേ ഇത് ഭയങ്കര ഈസിയാണ്, വളരെ സാറ്റിസ്ഫൈങ്ങും ആണെന്ന്. ഇപ്പം ജാറ് കംപ്ലീറ്റ് ആയിട്ട് കുത്തി നിറയ്ക്കേണ്ടതില്ല കേട്ടോ. ശ്വാസം വിടാൻ ലേശം സ്ഥലം കൊടുക്കാം. ഞാൻ ആ റിങ് വരെയുള്ള ഭാഗത്താണ് കേട്ടോ Loobikka ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ജാറ് ഏകദേശം നിറഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ Loobikka മുങ്ങിക്കിടക്കാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഈ രീതിക്ക് ഉപ്പിലിട്ട് കഴിഞ്ഞാൽ നമുക്കിത് ഒരുപാട് കാലം കേടുകൂടാതെ സൂക്ഷിക്കാം. അപ്പം ഞാൻ അധികം പഴുത്ത ലൂബിക്കേനേക്കാളും കുറച്ചുകൂടി പച്ചയായിട്ടുള്ള ലൂബിക്കയാണ് കേട്ടോ എടുത്തത്. പിന്നെ പഴുത്തതാണെങ്കിലും മുകൾ ഭാഗത്താണ് ഇട്ടത്, പെട്ടെന്ന് എടുത്ത് തീർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും ബാക്കി വന്നു കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം. അപ്പോൾ ഇനി അവസാന ഘട്ടത്തിലായിട്ട് നമുക്ക് കുറച്ച് വിനീഗർ കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വിനീഗർ ഞാൻ അതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കണ്ടെയ്നർ നല്ല എയർ ടൈറ്റായിട്ട് അടച്ചു വെക്കാം. ഈ ഒരു ഇരിപ്പ് ഒരു 3 ഡേയ്സ് തുടരുമ്പോഴേക്ക് നമ്മുടെ Loobikka ഉപ്പും മുളകൊക്കെ പിടിച്ച് ഒരു അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ, ലവ് you all.